ഹലോ, അപ്പോൾ ഈ ഒരു സ്പെഷ്യൽ മസാല യൂസ് ചെയ്തിട്ട് ഇതുവരെ mandi ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ എപ്പോഴെങ്കിലും ഒന്ന് ഇതേപോലെ ട്രൈ ചെയ്യണേ. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ്. എനിക്ക് അമ്മ ഉണ്ടാക്കി തന്നതാ. അപ്പോൾ എന്തെല്ലാം അതിൽ ചേർക്കുന്നതെന്ന് പറയാം. കുരുമുളക്, ജീരകം, ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ തന്നെ കാശ്മീരി ചില്ലി പൗഡർ ഇടുന്നുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ വീതം ഇട്ട് കൊടുത്തോ. അതുപോലെ തന്നെ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ഒന്ന്, പിന്നെ രണ്ട് കപ്പ് ഓയിൽ, അതെന്തായാലും സ്കിപ്പ് ചെയ്യാൻ പാടില്ല. mandi ഉണ്ടാക്കും പിന്നെ വേറെ നമ്മൾ നെയ്യും കാര്യങ്ങളൊന്നും യൂസ് ചെയ്യുന്നില്ലല്ലോ. അപ്പം രണ്ട് കപ്പ് ഓയിൽ യൂസ് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് ഇതാ മാഗി ക്യൂബ്, അതുപോലെ തന്നെ ക്യാപ്സിക്കം, പിന്നെ ഒരു വലിയ സവാള പൊടിയായി അരിഞ്ഞത്. അപ്പോൾ ആദ്യം അതെല്ലാം ഒന്ന് പേസ്റ്റ് ചെയ്ത് വെച്ചിട്ട് നല്ലോണം അതിൽ മിക്സ് ചെയ്ത് നമ്മൾ ചിക്കൻ ഒന്ന് നോർമലി കുക്ക് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മൾ റൈസ് നോർമൽ രീതിയിൽ കുക്ക് ചെയ്തെടുത്താൽ അതൊന്നും ഞാൻ കാണിക്കുന്നില്ല. പിന്നെ എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്താലേ ഈ ഒരു മസാലേൻ്റെ ആ ഒരു മണം തന്നെ ഒന്നും പറയാനില്ല, അത്ര ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഒരു തവണയെങ്കിലും ഇതേപോലെ ഈ ഒരു രീതിയിൽ, പല രീതിയിലും എല്ലാവരും ട്രൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ ഒന്ന് mandi ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണേ. Thank you.